Hello, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്ക് ഞാൻ ആദ്യം ഒരു ഇൻട്രോ വീഡിയോ, നല്ല തകർപ്പൻ ഇൻട്രോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് മഴ പെയ്തു. മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടെ ആസ്പെറ്റോസ് ഇട്ടേക്കുന്നത് കൊണ്ട് അതിൻ്റെ സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കരമായിട്ട് കേൾക്കാം. അപ്പം ഞാൻ ഒരെണ്ണം എടുത്തായിരുന്നു, പക്ഷേ അത് ക്ലിയർ അല്ലായിരുന്നു. അപ്പം ആ ഒരു ഇൻട്രോ വീഡിയോ ശരിക്കും പറഞ്ഞാൽ പാളിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ വയേർഡായിട്ടുള്ള ബ്രേസ്ലെറ്റാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കിടക്കട്ടെ. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മെമ്മറി വയറാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഇതാണ് മെമ്മറി വയർ എന്ന് പറയും. ഈ ഒരു സ്പ്രിങ് പോലിരിക്കുന്ന ഒരു സംഭവമാണ് മെമ്മറി വയർ. ഇത് നമുക്ക് സിൽവറും ഗോൾഡും ഒക്കെ അവൈലബിൾ ആട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഗ്ലാസ് പേൾസ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് മെമ്മറി വയർ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈവിൾ I Bede വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ്സും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കൊച്ചു പിള്ളേരുടെ കയ്യിൽ കിടക്കുന്ന ബ്രേസ്ലെറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് എടുക്കാം. അതല്ലാതെ ഫാഷനബിളായിട്ടുള്ള വെസ്റ്റേൺ ടൈപ്പിലുള്ള മെമ്മറി വയറിൻ്റെ ബ്രേസ്ലെറ്റുകളും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു ഈ ഒരു മൊത്തം മെമ്മറി വയറിൽ അങ്ങ് ചെയ്യാമെന്ന്. പക്ഷേ ഞാൻ പിന്നെ ഇടയ്ക്ക് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ മെമ്മറി വയർ എടുത്തിട്ട് ജസ്റ്റ് ആണെങ്കിൽ ആ ഒരു എൻഡ് പോർഷൻ, അതായത് ഒരു സൈഡിൽ ഒരു പോർഷൻ നമ്മളിതുപോലെ കമ്പി വെച്ചൊന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ബീഡ്സ് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം നല്ല സിമ്പിളാട്ടോ. നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ടൊന്നും തന്നെ ഇല്ല. അതായത് മെമ്മറി വയർ നമുക്ക് എത്ര എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ബീഡ്സ് ജസ്റ്റ് ഒന്ന് വളച്ചു, പ്ലെയർ വെച്ചൊന്ന് വളച്ചു, എൻഡ് പോർഷൻ ഒന്ന് വളച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ബീഡ്സ് ഇങ്ങനെ കയറ്റി കയറ്റി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനത്തെ വളകളൊക്കെ ആണെങ്കിൽ കുറച്ച് ഫാഷനബിളായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു പേൾസിൻ്റെയൊക്കെ വളകളൊക്കെ ഒരുപാട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പേൾസിൻ്റെ എല്ലാം, അതായത് ഗ്ലാസ് പേൾസിൻ്റെ ആണെങ്കിലും റിയൽ പേൾസിൻ്റെ ആണെങ്കിലും വൈറ്റ് കളറും ഓഫ് വൈറ്റ് കളറൊക്കെ നമ്മൾ ചോക്കേഴ്സും ഒക്കെ ആണെങ്കിൽ ഒത്തിരി സെയിലാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ നമ്മൾ വെബ്സൈറ്റിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്ന ഡിസൈൻ ഏതാണ്. അപ്പോൾ റേറ്റ് നമുക്ക് അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടാൽ മതി. അല്ലാതെ നമ്മൾ കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എത്രയാണോ എക്സ്പെൻസ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ ആ ഒരു റേറ്റ് വേണം നമ്മളെപ്പോഴും നമ്മളിടാൻ വേണ്ടിയിട്ട്. ഒരിക്കലും നമ്മൾ നമ്മുടെ പ്രോഡക്റ്റിന് റേറ്റ് കുറയ്ക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം നമ്മളാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ബ്രേസ്ലെറ്റ് വയർ, ഇപ്പം ഈ ഒരു വയർ ഞാൻ വാങ്ങിയത് നമുക്ക് ആമസോണിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മോത്തിയിൽ ഇത് അവൈലബിൾ ആണ്. ഞാൻ അതുപോലെ തന്നെ കുറേ ഇൻസ്റ്റാ പേജിൽ ഞാൻ ഇതുപോലെ ബോ ആൻഡ് ക്രാഫ്റ്റ് മെറ്റീരിയൽസ് അവിടെയൊക്കെ ഞാൻ ഇതുപോലെ അത് അവിടെ നിന്നൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. ആ ഇൻസ്റ്റാ പേജിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അപ്പം അവിടെയൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ബീഡ്സ് ആണെങ്കിലും മോത്തിയിൽ അവൈലബിൾ ആണ്. വൈറ്റ് ഗ്ലാസ് പേൾസ് ആണെങ്കിലും നോർമൽ പേൾസും, റിയൽ പേൾ എനിക്കറിയത്തില്ല. റിയൽ പേളിന് നല്ല വിലയാട്ടോ. ഇപ്പം ഗ്ലാസ് പേളിനൊക്കെ ആണെങ്കിൽ അത്ര വലിയ ഗ്ലാസ് പേൾ ആണെങ്കിലും ക്വാളിറ്റി വൈസ് അനുസരിച്ച് നല്ലതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അക്രിലിക് ആയിട്ടുള്ള പെയിൻറ്റഡ് ബീഡ്സ് ആണെങ്കിലേ ഉള്ളൂ നമുക്ക് ഈ കളറ് പോകുന്നതെന്ന് പറയുന്നത്. അല്ലാതെ ഈ ഗ്ലാസ് പേളിൻ്റെ ഒന്നും കളറൊന്നും അങ്ങനെ പെട്ടെന്ന് പോകുന്നേ അല്ലെന്നാണ്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് യൂസേജ് ആണെങ്കിൽ ചിലപ്പം പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അല്ലാതെ ജസ്റ്റ് സ്റ്റൈലിങ്ങും അല്ലാതെ ഈ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ, ഒക്കേഷണലി അതായത് ഫങ്ഷനൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അത്രയും പ്രശ്നമൊന്നും വരത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിരിക്കുന്നത് ഭയങ്കര സ്ലോ ആയിട്ടാട്ടോ എടുത്തിരിക്കുന്നത്, സ്പീഡിലല്ല. അപ്പോൾ എല്ലാവർക്കും ഇത് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനായിട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന എല്ലാവർക്കും ഇതുപോലത്തെ ഐറ്റംസ് വാങ്ങിച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ മെറ്റീരിയൽസൊക്കെ എവിടെ നിന്നാണ് ഞാൻ എടുക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് എപ്പോഴും ഞാൻ പറഞ്ഞത്, വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. ഇപ്പം ഞാൻ എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും വീണ്ടും കമൻറ്റ് സെക്ഷനിൽ എവിടുന്നാണ് എടുക്കുന്നത് എവിടുന്നാണ് എടുക്കുന്നത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ ആദ്യം വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. പ്രീവിയസ് വീഡിയോസിലൊക്കെ ഇഷ്ടം പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും വ്യക്തമായിട്ട് നമ്മളിപ്പം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും വ്യക്തമായിട്ട് നമുക്കതിലൊരു ധാരണ ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു ആശയം അല്ലെങ്കിൽ ഒരു ധാരണ നമുക്ക് മെയിനായിട്ടും വേണം. അല്ലാതെ ഒരാൾ ബിസിനസ് തുടങ്ങി അവർക്ക് നല്ല രീതിയിൽ കാശ് ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതേപടി കോപ്പി ചെയ്ത് ചെയ്യുകയല്ല വേണ്ടത്. നമുക്കൊരു വ്യക്തമായിട്ടൊരു ആശയം ഒരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇറക്കിക്കഴിഞ്ഞാൽ പോകുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസം, ഒരു കോൺഫിഡൻസ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം പിന്നെ എല്ലാം നമ്മുടെ ആ ഒരു ലക്കിൻ്റെ ബേസ് ചെയ്തിരിക്കും. പിന്നെ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. കാരണം ഒട്ടനവധി പല പല മെസ്സേജുകൾ ചിലപ്പം വരുമായിരിക്കും. നമ്മൾ സെയിലും കാര്യങ്ങളും നടക്കുകയാണെങ്കിൽ മാത്രം അങ്ങനത്തെ മെസ്സേജുകൾ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അല്ലാതെ എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം നമുക്ക് ബെനിഫിറ്റ് തോന്നുന്ന മെസ്സേജുകൾക്ക് മാത്രം നമ്മൾ റിപ്ലൈ കൊടുത്താൽ മതിയാവുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ സെയിലും കാര്യങ്ങളൊക്കെ നടത്തുന്നത് സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ FB, insta, പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്? നമുക്ക് GST വേണമെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ GST ചോദിക്കുന്നുണ്ട് അവർ. ഇപ്പോൾ GST ഒക്കെ എടുക്കാൻ പോയാൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ല. അപ്പം ഇങ്ങനത്തെ ബാംഗിൾസിനൊക്കെ ആണെങ്കിൽ നമുക്കൊരു 120, ഇതിന് ശരിക്കും പറഞ്ഞാൽ റൗണ്ട് അനുസരിച്ചാട്ടോ റേറ്റ് ഇടേണ്ടത്.
120, 150, 180, 200 ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ബാംഗിൾസ് കൊടുക്കാനായിട്ട് പറ്റും. അത് നമ്മളെടുക്കുന്ന ആ ഒരു മുത്തിൻ്റെ പ്രൈസ് അനുസരിച്ചാട്ടോ, മുത്തിൻ്റെയും പ്രൈസ് അനുസരിച്ചാണ് നമ്മളതിൻ്റെ റേറ്റൊക്കെ ഇടുന്നത്. ഇപ്പോൾ വില കൂടിയ ബീഡ്സൊക്കെ ഇടുവാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് റേറ്റ് കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളത് വെബ്സൈറ്റിലൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ ബാംഗിൾസിനൊക്കെ ഇപ്പം എല്ലാം ഇപ്പം എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കുറച്ചൊക്കെ നമ്മുടേതായ രീതിയിലും എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ബിസിനസ് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ സെയിൽ നടക്കുന്നില്ല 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 എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. നമ്മുടേതായ രീതിയിൽ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിപ്പം ഏതൊരു ജോലിയാണെങ്കിൽ പോലും നമ്മുടേതായ രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ആ ഒരു കഠിനാധ്വാനം കാഴ്ചവെച്ചെങ്കിലേ നമുക്ക് സാലറിയും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വെറുതെ ഇരുന്ന് അതിനൊരു ചൊല്ലുണ്ടല്ലോ, എന്താ കൈ നനയാതെ മീൻ പിടിക്കാന്ന് പറഞ്ഞേ. അപ്പം അതൊരിക്കലും നടക്കത്തില്ല കേട്ടോ. ഇപ്പം ഞാനൊക്കെ തന്നെ ആണെങ്കിൽ ഏകദേശം 2-2.5 വർഷം എടുത്തായിരുന്നു ഇതൊന്ന് ഡെവലപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിൽ എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കണം. നല്ല രീതിയിൽ അപ്ഡേഷൻസ് നമുക്കുള്ളിൽ വരണം. അപ്പോൾ നമ്മളെപ്പോഴും ഓരോ ജ്വല്ലറിയെ പറ്റി നമ്മളിപ്പോൾ ഒരു സെറ്റ് ഓഫ് ജ്വല്ലറി മാത്രം ഉണ്ടാക്കാൻ പഠിക്കാതെ പല ടൈപ്പ് ജ്വല്ലറീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ ഹോൾസെയിലായിട്ട് ജ്വല്ലറീസൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ നിന്നൊക്കെ ഇതുപോലെ വാങ്ങിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബിസിനസ്സുകൾ നടത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ഇത് എൻ്റെ കുറച്ച് കാഴ്ചപ്പാടുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇപ്പം ഈ ഒരു ബ്രേസ്ലെറ്റൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank.